സെറ്റിൽ വെച്ച് സെറ്റിൽ
ഷൈൻ ടോമിന്റെ മൊഴി തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു ഒരു- ഒരുപാട് നട പ്രമുഖ നടന്മാർ കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, പെടുന്നുള്ളത്.
ആ
അപ്പോൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നല്ലേ പറയുന്നത്?
നാണ് പേര് പറഞ്ഞു.
പേരിപ്പോൾ ഷൈൻ ടോമും പറഞ്ഞിട്ടില്ലല്ലോ.
ഷൈൻ ടോം പറഞ്ഞോ നമുക്കറിയൂ?
അല്ല, എന്നാലും നിരവധി ആളുകളുണ്ടെന്നല്ലേ പറയുന്നത്.
ഈ ലഹരിയുടെ
അല്ല, നമുക്ക് ആ ചോദ്യത്തിൽ
പേര് പറഞ്ഞോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് ആ പേര് പറഞ്ഞോ ഇല്ലേ എന്നതിനെ കുറിച്ച് നമുക്ക് ക്ലാരിറ്റി ഇല്ല.
പേര് പറഞ്ഞിട്ടില്ല.
മൊഴി കൊടുത്തത് പോലീസിനാണ്, മൊഴികളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? പ്രമുഖ വ്യക്തി അല്ലെങ്കിൽ സിനിമാ ഫാമിലിയിൽപ്പെട്ട ആരോ എന്നാണ് പറഞ്ഞത്. അത് ആരാന്നുള്ളത് അവരും പുറത്തു വിട്ടിട്ടില്ല. ഷൈൻ ടോം പറഞ്ഞോ ഇല്ലെന്ന് നമ്മളെ കുറിച്ച് അറിയൂല.
ഇപ്പൊ ഷൈൻ ടോം ഇപ്പൊ അവരോട് പറയുകയാണെങ്കിൽ അത് ആ വാർത്ത പുറത്തു വരും വിശ്വസിക്കുന്നു. അപ്പൊ ഉറപ്പായിട്ടും വരും.
ഉറപ്പല്ലേ? ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും.
നിയമത്തിന് ആ നടന്മാർ
വിൻസി ഇവിടെ ആരും അറിയരുത് എന്ന് പറഞ്ഞു കൊടുത്ത കംപ്ലൈന്റ് പുറത്തു വന്നില്ലേ? വന്നോ?
അത് ഷൈൻ ടോം ആയതുകൊണ്ടാ എന്നാണ് വിചാരിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ കേസിൽ ഒളിക്യാമറ എന്ന് പറഞ്ഞൊരു നാടകം ഇവിടെ നടന്നില്ലേ? നടന്നോ?
അതെ.
അപ്പൊ പുറത്ത് വരി വരില്ല എന്ന് തോന്നുന്നുണ്ടോ? ചുമ്മാ പുറത്ത് വരുമോ അതൊക്കെ?
അപ്പൊ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനിലേക്ക് പോവുക. അതായത് ഷൈ- സായി അഭിനയിക്കുന്ന സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടാൽ സായി എങ്ങനെ പ്രതികരിക്കുക?
എടാ, ഞങ്ങൾ ഞങ്ങളൊരു സിനിമ എടുക്കുകയാണെങ്കിൽ അവിടെ I C കാണും. നമുക്ക് നമ്മൾ നേരിട്ട് പോയിട്ട് അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ സൂപ്പർമാനൊന്നുമല്ലല്ലോ. I C കാണും. കംപ്ലൈന്റ് വന്നാൽ നേരെ ഐ സിയിലാണ് പോവുക, അല്ലേ?
ഉം.
അങ്ങനെ ഒരാളുടെ പേരിലൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ നേരെ ഐ സിയിൽ കംപ്ലൈന്റ് കൊടുക്കുക, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, that's it. അല്ലാതെ നമുക്ക് പറയാൻ പറ്റും നമ്മൾ ആരെയും അടുപ്പിക്കില്ല, ആരെയും നമ്മൾ ഉൾക്കൊള്ളിക്കില്ല, നമുക്ക് പറയാൻ പറ്റും.
ഉം.
വേണമെങ്കിൽ ലഹരി ടെസ്റ്റ് ചെയ്തവരെ മാത്രമാണെങ്കിൽ നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ഒരു ഓപ്ഷൻ വെക്കാം. അത് ആ ടൈമിൽ ഞങ്ങൾ ആലോചിച്ച് ചിന്തിച്ച്, കാരണം ഞാൻ ഒറ്റയ്ക്കല്ല, കെ ഐ സി എന്ന് പറഞ്ഞ സംഘടനയാണ്.
ഉം.
സോ എനിക്കൊരു ഒറ്റയ്ക്കൊരു തീരുമാനം ഇപ്പോൾ പബ്ലിക്കിൽ വന്നിട്ട് അതിന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ലഹരിക്കെതിരാണ്. നമ്മുടെ സെറ്റിലും നമ്മളെ സിനിമയിലും ലഹരി ഉപയോഗമായിട്ട് ബന്ധപ്പെട്ട ആരെയും അടുപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ അതിനെ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിയും ഞങ്ങൾ എടുത്തിരിക്കും. സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെ ഞങ്ങൾ ആ ഒരു ഫോർമാറ്റിലേ പോവുകയുള്ളൂ.
അല്ല, സെറ്റിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ അതാ ആ വ്യക്തി ലഹരിക്ക് ഉപയോഗ ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ പറയുന്നത്?
ഞങ്ങളുടെ സിനിമയ്ക്കോ ഞങ്ങളുടെ സിനിമ സെറ്റിലോ ഒരു പ്രശ്നം വരുന്ന രീതിയിൽ ലഹരി ഉപയോഗിക്കുന്ന ആരെയും ഞങ്ങൾ അടുപ്പിക്കില്ല.
ഉം.
അതിനി പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുന്നതാണെങ്കിലും സെറ്റിൽ ഉപയോഗിക്കുന്ന ഏതൊരുത്തനാണെന്നുണ്ടെങ്കിലും, ഒരുത്തിയോ ഒരുത്തനോ ആരാണെങ്കിലും പേഴ്സണൽ ലൈഫിൽ ഇപ്പം ഞാൻ പറയട്ടെ, പേഴ്സണൽ ലൈഫിൽ ഒരാൾ റൂമിലിരുന്ന് രാവിലെ അടിച്ചു, വൈകുന്നേരം സെറ്റിൽ വന്നിട്ട് വേറെ പരിപാടി കാണിച്ചാൽ എന്ത് ചെയ്യും?
അല്ല, പേഴ്സണൽ ലൈഫ് പറഞ്ഞാൽ അയാളുടെ സ്വ- അല്ല, സെറ്റിലേക്ക് പ്രശ്നം വരുമ്പോ അത് ഓക്കെ. പേഴ്സണൽ ലൈഫ് പറഞ്ഞാൽ വേറെ അല്ലേ?
പേഴ്സണൽ ലൈഫിൽ ആരോ എന്തോ ചെയ്തിട്ട് പോട്ടെ, അവരുടെ താല്പര്യം. സെറ്റിലേക്കോ അവിടെയുള്ള ബാക്കി പരിപാടികളിലേക്കോ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരുന്ന ഓക്കെ. അതുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ നടപടി എടുക്കും.
ഇപ്പൊ ഈ മൂവി ഇറങ്ങുമ്പോ ഈ മൂവിന്റെ റിവ്യൂ എങ്ങനെയായിരിക്കും? അതായത് ഇപ്പൊ ചോദിച്ച ചോദ്യം അല്ല, ചോദിച്ച അല്ല, ഞാൻ
അല്ല, ഞാൻ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ?
അല്ല, അല്ല, ചോദിച്ചോ.
പറഞ്ഞ പറഞ്ഞ അല്ല, വേറെ ആൾക്ക് ക്വസ്റ്റ്യൻ വന്നു പറഞ്ഞല്ലേ.
മൂവി ഇറങ്ങാതെ റിവ്യൂ.
ഇപ്പൊ ഇപ്പൊ സായിയുടെ ഭയങ്കര സുഹൃത്താണ്. ഈ ബാഡ് ബോയ്സ് ഇറങ്ങിയപ്പോ ഇതേപോലെ കുറെ ക്രിറ്റിസിസം ഉണ്ടായിരുന്നു സായിക്ക്. അതാണ് ഈ ചോദിക്കാൻ കാരണം. അതായത് സായിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ആ റിവ്യൂ വന്നത് പറഞ്ഞിട്ട് കുറെ ഉണ്ടായിരുന്നു. അതുപോലെ പിന്നെ അതുപോലെ തന്നെ അശ്വന്ത് കോക്കിനെതിരെ ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു, ബാഡ് ബോയ്സിനെതിരെ. അതിനുശേഷം ഇപ്പോ റീസെന്റ് പൊന്മാനെതിരെ സായി കുറെ ആ ബേസിലോ ഒ ടി ടി വന്നപ്പോ കൂട്ട ആക്രമണമായിരുന്നു, കണ്ടിട്ടുണ്ടാവും.
ബേസിൽ ജോസഫ്.
അപ്പൊ അതിനോട് എന്താ പ്രതികരിക്കാനുള്ളത്? ചില പടങ്ങൾ
എടാ എന്തിനാണ് ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ കാശ് കൊടുത്ത് കാണുന്ന പടം, എൻ്റെ അഭിപ്രായം. ആ അഭിപ്രായത്തിന് മുകളിൽ വേറൊരാൾക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ ഇനി അതിൻ്റെ മുകളിൽ പോയിട്ട് ഈ അഭിപ്രായം മാറ്റണം എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല. എൻ്റെ താല്പര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ തിരിച്ചു കിട്ടും, അത് വേറെ കാര്യം. പക്ഷെ അല്ല, അഭിപ്രായം മാന്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അവർ അവരുടെ അഭിപ്രായം പറഞ്ഞു. ആ സെൻസിലേ ഞാൻ എടുക്കാറുള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് റിയാക്ഷൻ വരുന്നോ എന്നോട് തിരിച്ച് ചോദിക്കും, ഞാൻ അതിന് ഉത്തരം പറഞ്ഞതിനായിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? ഞാൻ തിരിച്ചങ്ങനെ ഒരു വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം അത് അവരെ സ്വാതന്ത്ര്യം, അവരുടെ താല്പര്യമാണ്, അതൊക്കെ അവരുടെ ഇഷ്ടം. നാളെ ഞങ്ങളൊരു സിനിമ വന്നു, ഞാൻ തന്നെ ഇരുന്ന് റിവ്യൂ ചെയ്യും, എന്താ പിന്നെ പ്രശ്നമുള്ളത്? അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനെന്തായാലും ചെയ്യും.
ഈ സായിന്റെ സിനിമ ഇറങ്ങുമ്പോ ഇവിടുത്തെ പ്രമുഖ നടന്മാരായിരിക്കുമല്ലോ റിവ്യൂ എടുക്കുക.
വേണല്ലോ, അതല്ലേ പ്രൊമോഷൻ. നിങ്ങൾക്ക് ഗെയിം മനസ്സിലാവണില്ലേ? ഞങ്ങൾ തന്നെ വെല്ലുവിളിക്കുമല്ലോ നിങ്ങൾ നാലാളും
പ്രമുഖ നടന്മാരെ റിവ്യൂ ചെയ്താ പിന്നെ
ഏ
അതിനുള്ള ബേസാണ് ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്.
വേറെ എന്തെങ്കിലും
എന്താ നിങ്ങൾ പറയുന്നത്?
പ്രമുഖ നടന്മാരൊക്കെ റിവ്യൂ എടുക്കുന്നല്ലേ?
വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഏതെങ്കിലും ഒരാൾ റിവ്യൂ ചെയ്യുന്നുള്ളത്?
കാറിലിരുന്ന് നാളെ കാറിലിരുന്ന് ബേസിൽ ജോസഫ്. അല്ല, ഇപ്പൊ ബേസിൽ ജോസഫിന്റെ കരിയറിലെ ഏറ്റവും വലിയ പെർഫോമൻസ് ഓറിയന്റഡ് ബെസ്റ്റ് കരിയർ ഇപ്പൊ പൊന്മാനാണെന്ന് എല്ലാ ഭൂരിപക്ഷം ആൾക്കാർ പറയുന്നത്.
എടേ എടാ എല്ലാവരും പറഞ്ഞ എനിക്ക് എന്ത് പോയി, എനിക്കിഷ്ടമായില്ല, that's it.
പക്ഷെ
എടാ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനല്ലേ, എൻ്റെ ഇഷ്ടമാണ് എനിക്കുള്ളത്. അല്ലാതെ ഇപ്പം ഞാൻ ഈ എനക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സാധനം കഴിക്കുമോ? ഇല്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എൻ്റെ വായിൽ കുത്തി തിരികെ തിന്നുവോ?
ഞാൻ കഴിക്കില്ല.
ഇല്ലല്ലോ.